ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് ശ്യാമയും ശാലിനിയും വിഷ്ണുവും കൂടെ സത്യാമ്മയുടെ പഴയ വീട്ടിൽ ചെന്ന് രോഹിത് ഒളിപ്പിച്ച് വെച്ച ആ കാര്യം തിരയാണ്. അപ്പോൾ അവർക്ക് അലമാരയുടെ താഴെ നിന്ന് ഒരു പേപ്പേഴ്സ് കിട്ടാണ്. അങ്ങനെ അവരത് വായിച്ചു നോക്കുമ്പോൾ ആ ഡോക്യുമെന്റ്സ് കണ്ട് അവർ മൂന്നുപേരും ഞെട്ടിത്തരിച്ച് നിൽക്കണേ. അത് രോഹിത് വേറെ ആരുടെയോ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുസ്മിതയുടെ ഉപേന്ദ്രനോട് അത് ശ്യാമയുടെ പേരിലേക്കാണ് മാറ്റി എഴുതിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ അത് രാഘവേട്ടന്റെയോ അല്ലെങ്കിൽ സത്യാമ്മയുടെയോ പേരിലേക്കായിരിക്കാം രോഹിത് മാറ്റി എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ അത് വായിച്ചതിന് ശേഷം ശാലിനി പറയും, രോഹിത് ഇപ്പൊ പോയത് അപകടത്തിലേക്കാ, സുസ്മിത ഒരുക്കിയ കെണിയിലേക്കാണ് രോഹിത് പോയി കയറിയിരിക്കുന്നത്. അങ്ങനെ സുസ്മിത തന്നെയാണ് കുട്ടികളെ തട്ടി കൊണ്ടുപോയതെന്ന് ഇവർക്ക് കൺഫേം ആവാണ്. അങ്ങനെ ശേഷം ഇവരെല്ലാവരും കൂടെ, അതായത് വിഷ്ണു ഇവരെ കുടുംബശ്രീ വീട്ടിലാക്കിയിട്ട് ഞാൻ കുട്ടികളെ കൊണ്ടേ വരൂ എന്ന് പറഞ്ഞ് അവിടുന്ന് പോവാണ്. വിഷ്ണു മാത്രമല്ല കേട്ടോ, വിഷ്ണുവിന്റെ കൂടെ ഓട്ടോക്കാർ മുഴുവനുണ്ട്. ഇതേസമയം ഗുണ്ടകള് കുട്ടികളെ അവിടെ മണിമാല ബംഗ്ലാവിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോ തന്നെ കുട്ടികൾക്ക് ബോധം വരുന്നുണ്ട്. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോ ഗുണ്ടകൾ ഒരാൾ പറയും, നിന്നെ ഇവിടുന്ന് ആരും രക്ഷിക്കാൻ പോകുന്നില്ല, നിങ്ങളെയൊക്കെ രക്ഷിക്കാൻ ആരാ ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്കൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുക. കുട്ടികളെ ഓടിപ്പോവാൻ നോക്കുമ്പോ ഇവർ കുട്ടികളെ അവിടെ പിടിച്ചു വെക്കുന്നൊക്കെ ഉണ്ട്. ശാരദാമ്മ ടെൻഷനോട് കൂടിയാണ് വീട്ടിൽ നിൽക്കുന്നത്. ശാലിനി പറയും, എന്റെ കുട്ടികളെ കൊണ്ട് എന്റെ വിഷ്ണുവേട്ടൻ വരൂ, എനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ പറയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി അനുവിനോട് നമ്പറൊക്കെ എടുക്കാൻ പറയുന്നുണ്ടല്ലോ, അത് പ്രകാരമാണ് വിഷ്ണുവും കൂടെയുള്ളവരും സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. സുസ്മിത ആ മണിമല എക്സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട്. വിഷ്ണുവും അങ്ങോട്ടാ ചെല്ലുന്നത്. സുസ്മിതയ്ക്ക് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ ഇനി നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.